വൻ ഭൂരിപക്ഷത്തിൽ മണ്ഡലം തിരികെ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എൻ വാസവൻ. ശബരിമല വിഷയം അടക്കം എതിർ സ്ഥാനാർത്ഥികൾ ഉയർത്തിക്കാട്ടുമ്പോഴും വിശ്വാസികളെ ഒപ്പം നിർത്താനാകും എന്ന് തന്നെയാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. രണ്ടാം ഘട്ട പ്രചാരണത്തിന്റെ ഭാഗമായി വാഹന പര്യടനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് വി എൻ വാസവൻ.
കോട്ടയം മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി എൻ വാസവൻ വാഹന പ്രചരണ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തോട് തന്നെ ഇപ്പോൾ പ്രചരണത്തിന്റെ വിശേഷങ്ങൾ തിരക്കാം. ഏത് തരത്തിലാണ് ഇത്തരത്തിൽ പ്രചരണവുമായി ജനങ്ങൾക്കിടയിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതികരണം?
ഞങ്ങൾ മണ്ഡലത്തിലെ പര്യടന പരിപാടികൾ ആരംഭിച്ചപ്പോൾ ഇന്ന് പുലർച്ചെ മുതൽ ആബാലവൃദ്ധം ജനങ്ങൾ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും സജീവ സാന്നിധ്യമായി മുന്നോട്ട് വരുന്നത് കണ്ടു. ഇത് സൂചിപ്പിക്കുന്നത് ഈ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധിയെഴുതാൻ ഏറെ തയ്യാറെടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം സുനിശ്ചിതമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് എങ്ങും എവിടെയും കാണാൻ കഴിഞ്ഞത്.
പ്രത്യേകിച്ച് ഇപ്പോൾ തൊഴിലാളികളുടെ ഒരു മേഖലയിലൂടെയാണ് ഇപ്പോൾ പര്യടനം പോകുന്നത്. കയർ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ഇവരുടെയൊക്കെ ഒരു വികാരം എന്താണ്? ഇപ്പോൾ ഇപ്പോഴുള്ള എം പിയോട് അല്ലെങ്കിൽ ഇപ്പോഴുള്ള കോട്ടയം മണ്ഡലത്തിലെ ജനപ്രതിനിധിയോടുള്ള ഒരു വികാരം എന്താണ്?
ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന എം പി രാജിവെച്ചു പോയല്ലോ. അത് അവരോട് കാട്ടിയ ചതിവും അനാദരവുമാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ പ്രതികാരബോധത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ പ്രതിനിധിയോട് അടുക്കുന്നത് എന്ന് പല സങ്കേതങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങളും പരമ്പരാഗത വ്യവസായ മേഖലയ്ക്ക് നൽകിയ സംരക്ഷണവും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ മേഖല നെഞ്ചേറ്റിയിരിക്കുന്നത്. അവരാവേശപൂർവ്വം അണിനിരക്കുന്നു ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടി.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശബരിമല വിഷയമടക്കം ചർച്ചയാവുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. ഏത് തരത്തിലാണ് പ്രത്യേകിച്ച് എൻ എസ് എസ് അടക്കം ഒരു സമദൂര നിലപാടാണെങ്കിൽ പോലും വിശ്വാസികൾക്കൊപ്പമാണെന്നാണ് ഇപ്പോൾ എൻ എസ് എസ് അറിയിച്ചിട്ടുള്ളത്. അത് ഏത് തരത്തിൽ എൽ ഡി എഫിനെ ബാധിക്കും?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോളം ഇന്ന് അത്തരമൊരു പ്രശ്നം എങ്ങും എവിടെയും ചർച്ച ചെയ്യപ്പെട്ടതായി അനുഭവപ്പെട്ടില്ല. അങ്ങനൊരു വിഷയമേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ എവിടെയും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് മുമ്പുണ്ടായിരുന്ന പ്രശ്നത്തിൽ കോടതി വിധി മാനിക്കാൻ ഗവൺമെൻറ് തയ്യാറായി എന്നുള്ളതൊഴിച്ചാൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമോ ആരോപണമോ ഒരു പ്രദേശത്തും ഞങ്ങളുടെ മുമ്പിൽ ഉന്നയിക്കപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് അതൊരു വിഷയമേ അല്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യം എടുത്തു പറയുക.